നമസ്കാരം. മധ്യേഷ്യൻ ഭരണാധികാരിയായിരുന്ന ബാബർ തന്റെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് എഴുതിയ ബാബർ നാമയാണ് ലോകത്തിലെ ആദ്യത്തെ ആത്മകഥയായി കണക്കാക്കപ്പെടുന്നത്. വൈക്കം പാച്ചുമൂത്തന്റെ ജീവിതകഥയാണ് മലയാളത്തിലെ ആദ്യത്തെ ആത്മകഥയെന്ന് കരുതുന്നു. ഭാരതകേസരി മന്നത്തപ്പന്റെ എന്റെ ജീവിത സ്മരണകൾ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ പുസ്തകമാണ്. നായന്മാരെ വിറ്റുതിന്ന കാലത്തെ കഥയല്ലത്. പിടിപ്പണം പിരിച്ചും നാടുനീളെ അലഞ്ഞും ഒരു മനുഷ്യനുണ്ടാക്കിയ സാമ്രാജ്യത്തിന്റെ കഥയായിരുന്നു അത്. പാവങ്ങളുടെ പടത്തലവനായ AK ഗോപാലന്റെ ആത്മകഥയുടെ പേര് എന്റെ ജീവിതകഥ എന്നാണ്. സ്വാതന്ത്ര്യ സമരസേനാനിയായിരുന്ന മോയാരത്ത് ശങ്കരന്റെ ആത്മകഥയുടെ പേരും എന്റെ ജീവിതകഥ എന്ന് തന്നെയായിരുന്നു. പ്രമുഖ അഭിഭാഷകനും നാടകകൃത്തുമായിരുന്ന ജി ജനാർദ്ദനക്കുറുപ്പിന്റെ ആത്മകഥയുടെ പേര് എന്റെ ജീവിതം എന്നായിരുന്നു. എന്റെ കഥ എന്ന മാധവിക്കുട്ടിയുടെ ആത്മകഥ സമൂഹത്തെ ആകെ പൊള്ളിച്ചു കളഞ്ഞതാണ്. കവിയും പാട്ടെഴുത്തുകാരനുമായ ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയുടെ പേര് ജീവിതം ഒരു പെൻഡുലമെന്നാണ്. കമ്മ്യൂണിസ്റ്റുകാരനായ സുന്ദരയ്യ ഒരു വിപ്ലവകാരിയുടെ ജീവിതം എന്ന പേരിൽ ആത്മകഥ എഴുതി. ആത്മകഥയ്ക്ക് പേരിട്ട് രസിപ്പിച്ചത് എഴുത്തുകാരനായിരുന്ന മാടമ്പ് കുഞ്ഞൂട്ടനാണ്. എന്റെ തോന്നിയാസങ്ങൾ എന്നായിരുന്നു ആ പുസ്തകത്തിന്റെ പേര്. ഇങ്ങനെ ജീവിതം, ഞാൻ എന്നീ വാക്കുകൾ ചേർത്ത് ആത്മകഥകൾ ധാരാളമായി ഉണ്ടായിട്ടുണ്ട്. കവിയും ഗാനരചയിതാവുമായ ONV Kurup പറഞ്ഞത്, ഒരാത്മകഥ എഴുതാനുള്ള വലിപ്പമൊന്നും എന്റെ ജീവിതത്തിൽ ഇല്ല, അതുകൊണ്ട് ചില ഓർമ്മക്കുറിപ്പുകൾ പങ്കുവയ്ക്കുന്നു എന്നാണ്. അതാണ് പോക്കുവെയിൽ മണ്ണിലെഴുതിയത് എന്ന പുസ്തകം. ഇത്രയും ആത്മകഥകളെപ്പറ്റി ഓർത്തുപോയത് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് നേതാവായ EP ചിറ്റപ്പന്റെ ആത്മകഥ പുറത്തിറങ്ങുന്നു എന്ന വാർത്ത കേട്ടപ്പോഴാണ്. ജയരാജന്റെ ആത്മകഥയുടെ പേരാണ് കിടുക്കൻ, ഇതാണെന്റെ ജീവിതം. കഴിഞ്ഞ വർഷം ഒരു ചോർന്ന ആത്മകഥയുണ്ടാക്കിയ പുകലുകൾ ചില്ലറയൊന്നുമായിരുന്നില്ല. കട്ടൻചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ജീവിതമെന്നായിരുന്നു ആ പുസ്തകത്തിന്റെ പേര്. എന്നാൽ ഈ ആത്മകഥ എന്റേതല്ലെന്നും ഞാൻ ഇങ്ങനെയൊന്നും എഴുതിയിട്ടില്ല എന്നുമാണ് EP Jayarajan അന്ന് പറഞ്ഞത്. അതിന്റെ പേരിൽ DC ബുക്സുമായി കേസും ബുക്കാറുമായി. അന്ന് പ്രകാശനത്തിന് മുമ്പ് തന്നെ പുറത്തായതിന്റെ പേജുകൾ CPM-നെ വെട്ടിലാക്കിയിരുന്നു. രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നും LDF convener സ്ഥാനത്ത് നിന്നും മാറ്റിയതിൽ തനിക്ക് അതിയായ ദുഃഖമുണ്ടെന്നുമൊക്കെ അതിൽ EP എഴുതിയിരുന്നത്രേ. അന്ന് ചിറ്റപ്പൻ പറഞ്ഞതാണ്, ഞാൻ ഇപ്പോഴും പണിപ്പുരയിലാണ്, പുസ്തകം തീർന്നിട്ടില്ല എന്ന്. ആ പുസ്തകത്തിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ലോകമെങ്ങുമുള്ള വായനക്കാർ. ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ബുക്കർ ലിസ്റ്റിൽ ഈ പുസ്തകം ഇടം പിടിച്ചതായി അറിയുന്നു. മഹാരഥന്മാരായ ഒരുപാട് ആളുകൾ ആത്മകഥ എഴുതിയ കാലത്ത് നിന്നും കള്ളനും തെരുവുവേശിയും പോലീസുകാരനും കഴമ്പില്ലാത്ത കമ്മ്യൂണിസ്റ്റുകളും ആത്മകഥ എഴുതുന്ന അവസ്ഥയിലായി കാര്യങ്ങൾ. മണിയൻപിള്ള കള്ളൻ എന്ന പേരിലും നളിനി ജമീല ഒരു ലൈംഗിക തൊഴിലാളിയുടെ ആത്മകഥ എന്ന പേരിലും പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആത്മകഥകളുടെ പ്രളയത്തിലേക്കാണ് EP ചിറ്റപ്പന്റെ ആത്മകഥയായ ഇതാണെന്റെ ജീവിതം കടന്നു വരുന്നത്.
കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്ന പുസ്തകം എഴുതിയ കണ്ടൽ പൊക്കുടനെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. 2019 കണ്ണൂർ വളപട്ടണം പുഴയുടെ തീരത്തെ കണ്ടൽ നിറഞ്ഞ പ്രദേശത്ത് CPM-ന്റെ നേതൃത്വത്തിൽ ഒരു പാർക്ക് തുടങ്ങി. ചട്ടങ്ങളെല്ലാം ലംഘിച്ച് കണ്ടലുകൾ വെട്ടി നശിപ്പിച്ചാണ് പാർക്ക് ആരംഭിച്ചത്. പ്രതിഷേധം രൂക്ഷമായതോടെ പരിസ്ഥിതി മന്ത്രാലയം ഇടപെട്ട് ഇ പി ജയരാജന്റെ പാർക്ക് പൂട്ടിച്ചു. നോക്കൂ, പ്രകൃതിയുടെ ശ്വാസകോശമെന്നറിയപ്പെടുന്ന കണ്ടൽക്കാടുകൾ സംരക്ഷിക്കാനായി ഒരു മനുഷ്യൻ തൻ്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച കഥയാണ് കണ്ടൽ പൊക്കുടൻ്റേത്. കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതമെന്ന് പൊക്കുടൻ ആത്മകഥയ്ക്ക് പേരിട്ടപ്പോൾ അത് അന്വർത്ഥമാകുന്നു. കണ്ടൽക്കാട് വെട്ടി നശിപ്പിച്ച പാർക്ക് തുടങ്ങി ലാഭം കൊയ്യാനിറങ്ങിയ ഇ പിയുടെ പുത്തളത്തിൻ്റെ പേര് ഇതാണെൻ്റെ ജീവിതം. എൻ്റെ തോന്നിയാസങ്ങളെന്ന് ആത്മകഥയ്ക്ക് പേരിട്ട മാടമ്പിനെ പോലെ എൻ്റെ കസേര മറിക്കൽ എന്ന പേരായിരുന്നു ഇ പിയുടെ പുസ്തകത്തിന് കൂടുതൽ അനുയോജ്യം. അല്ലെങ്കിൽ പുസ്തകത്തിന് ആദ്യം DC ബുക്സിലെ ശ്രീകുമാർ ഇട്ട പേരായിരുന്നു ഒന്നുകൂടി നല്ലത്, കട്ടൻ ചായയും പരിപ്പുവടയും. കഴിഞ്ഞ 5 പതിറ്റാണ്ടിലധികമായി കേരള രാഷ്ട്രീയത്തിൽ സജീവ സാന്നിധ്യമാണ് ഇ പി. ഒരാത്മകഥ എഴുതാൻ തക്ക എന്തു വലിപ്പമാണ് ഇ പിയുടെ ജീവിതത്തിനുള്ളതെന്ന് പുസ്തകം വായിക്കുമ്പോഴേ അറിയൂ. എന്തായാലും ഇതുവരെ ജീവിച്ച ജീവിതമൊന്നും ഒരു പുസ്തകത്തിന് പറ്റിയതല്ല. CBIയെ വെല്ലുവിളിച്ചപ്പോൾ പ്രയോഗിച്ച പോടാ പുല്ലേ CBI ഒരധ്യായമായി വരുമായിരിക്കും. നിയമസഭയിൽ അഴിഞ്ഞാടി നാറാണത്ത് പ്രാന്തനെ പോലെ സ്പീക്കറുടെ കസേര മറിച്ച കഥ ആത്മകഥയിൽ ഉണ്ടാകുമോ? അമേരിക്കക്കാരൻ ബോക്സർ മുഹമ്മദ് അലി കേരളത്തിനു വേണ്ടി നേടിയ മെഡലുകളെപ്പറ്റി ഒരധ്യായം പ്രതീക്ഷിക്കാം. കള്ള് നല്ല പോഷകാഹാരമാണെന്നും തെങ്ങുകയറ്റക്കാരായ ചെറുപ്പക്കാർക്ക് പെണ്ണ് കിട്ടുന്നില്ല എന്നുമുള്ള ഒരു സാമൂഹ്യ യാഥാർത്ഥ്യം ഒരധ്യായത്തിൽ ഉണ്ടായിരിക്കണം. പിണറായി വിജയനും കുടുംബവും ഈ കേരളത്തിൻ്റെ ഐശ്വര്യമാണെന്ന വിഖ്യാത പ്രസംഗം അതേപടി ഉണ്ടാകുമോ എന്തോ. 2007 ഇ പി മൊറാഴയിൽ നടത്തിയ ഒരു പ്രസംഗം ഇന്നും കേരള ജനത മറന്നിട്ടില്ല. 50 വർഷം മുമ്പ് പ്രവർത്തിച്ച പോലെ ഇന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രവർത്തിക്കാനാവില്ലെന്നും ബീഡി വലിച്ച് താടി നീട്ടി പരിപ്പുവടയും തിന്ന് കുളിക്കാതെ പാർട്ടി വളർത്തണമെന്ന് ശാഠ്യം പിടിച്ചാൽ ആളുണ്ടാകില്ല എന്നുമായിരുന്നു ആ പ്രസംഗം. അന്നു മുതൽ ഇ പി പരിപ്പുവട ജയരാജനായി. ദേശാഭിമാനിയിൽ ജനറൽ മാനേജറായിരുന്ന കാലത്താണ് ജയരാജൻ പിന്നെയും കുഴിയിൽ ചാടിയത്. ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിനിൽ നിന്നും ദേശാഭിമാനി ദിനപത്രം 2 കോടി ഉറുപ്പിക നിക്ഷേപമായി സ്വീകരിച്ചു. ബൂർഷ്വാ വ്യവസ്ഥിതിയുടെ ദുഷ്പ്രവണതകൾ ചില കമ്മ്യൂണിസ്റ്റുകാരിലും കടന്നുകൂടിയെന്ന VSന്റെ പ്രസ്താവന ഇ പിയെ കുരുക്കിലാക്കി. ദേശാഭിമാനിയിൽ വന്നൊരു പരസ്യമാണ് വീണ്ടും ജയരാജനെ വലച്ചത്. വിവാദ വ്യവസായി ചാക്ക് രാധാകൃഷ്ണന്റെ കയ്യിൽ നിന്നും ദേശാഭിമാനി ഒരു പരസ്യം വാങ്ങി പ്രസിദ്ധീകരിച്ചു. പരസ്യം നൽകുന്നവരുടെ പശ്ചാത്തലം പോലീസ് വെരിഫിക്കേഷൻ നടത്തി പരിശോധിക്കാറില്ല എന്നായിരുന്നു ഇ പി പറഞ്ഞത്.
VS പരസ്യമായി എതിർത്തതോടെ ജയരാജനാകെ പരുങ്ങലിലായി. നോക്കണേ, അന്ന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായ VS ജീവിച്ചിരുന്നത് കൊണ്ടാണ് ഈ കൊനിഷ്ടുകളെല്ലാം ഉണ്ടായത്. ദേശാഭിമാനിയുടെ ഭൂമി വിൽപ്പനയിൽ വീണ്ടും ജയരാജൻ വിവാദത്തിൽപ്പെട്ടു. ദേശാഭിമാനിയുടെ പഴയ ആസ്ഥാന മന്ദിരം നിലകൊള്ളുന്ന 32 സെന്റ് ഭൂമി 3 കോടി 30 ലക്ഷത്തിനങ്ങ് വിറ്റു. സെന്റിന് 50 ലക്ഷത്തോളം വിലയുണ്ടായിരുന്ന കാലത്തായിരുന്നു ആ വിൽപ്പന. അതും ചാക്കു രാധാകൃഷ്ണനാണ് വിൽപ്പന നടത്തിയത്. ദേശാഭിമാനിയുടെ ഭൂമി വിൽക്കുന്നതിന് പാർട്ടിയോട് ആലോചിക്കേണ്ട കാര്യമില്ല എന്നായിരുന്നു ജയരാജൻ ഇതിന് മറുപടിയായി പറഞ്ഞത്. അതും വിവാദമായി. പിന്നെയാണ് കണ്ടൽ പാർക്ക് വിവാദം വന്നത്. ഇദ്ദേഹം സ്പോർട്സ് മന്ത്രിയായിരിക്കെ കായിക താരം അഞ്ജു ബോബി ജോർജ് വെറുതെ ഒന്ന് കാണാമെന്ന് കരുതി കയറി ചെന്നു. വായിൽ പഠിച്ചതെല്ലാം ജയരാജനെന്ന് അവരെ പറഞ്ഞു. അഞ്ജു അഴിമതിക്കാരിയാണെന്നായി ജയരാജൻ. ഇന്ത്യയുടെ അഭിമാനമായ കായിക താരത്തെ അപമാനിച്ച ജയരാജനെതിരെ പല കോണുകളിൽ നിന്നും പ്രതിഷേധം ഉയർന്നിരുന്നു. അഞ്ജു അനുജന് പിൻവാതിൽ നിയമനം നൽകിയെന്നായിരുന്നു ജയരാജന്റെ ആരോപണം. അതോടെ അവർ കൗൺസിൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. എന്നാൽ ഇതേ ജയരാജന് പറ്റിയ അമളി നോക്കണേ. ശ്രീമതി ടീച്ചറുടെ മകനെ പൊതുമേഖലാ സ്ഥാപനത്തിലെ MD ആക്കിയതിന്റെ പേരിൽ പുറത്തു പോകേണ്ടി വന്നു. മാത്രവുമല്ല, കരുണാമയനായ ജയരാജൻ ബന്ധുവായ ദീപ്തി നിഷാദിനെ പാപ്പിനിശ്ശേരിയിലെ ക്ലേ ആൻഡ് സെറാമിക്സിൽ ജനറൽ മാനേജരായി നിയമിക്കുകയും ചെയ്തു. അതും വിവാദമായി. ഹൈക്കോടതിയിൽ സർക്കാർ അഭിഭാഷകരെ നിയമിച്ചതടക്കം ജയരാജൻ സ്വജനപക്ഷപാതം കാണിച്ചതും വിവാദത്തിലായി. പിന്നീട് ഇ പി ജയരാജൻ പറഞ്ഞ മണ്ടത്തരങ്ങളും പോഴത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും എത്രയെത്ര. MN Vijayan നല്ല ഒന്നാന്തരം ഫുട്ബോളർ ആയിരുന്നുവെന്നും കാച്ചിവിട്ടു. പുള്ളി IM വിജയനെയാണ് ഉദ്ദേശിച്ചത്. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തെപ്പറ്റിയും അകത്ത് തിളച്ചുമറിയുന്ന ലാവയെപ്പറ്റിയും ജയരാജൻ പറയുന്നതൊന്ന് കേൾക്കണം. ചിലപ്പോഴദ്ദേഹം ശാസ്ത്രജ്ഞനുമാകും. ഇപ്പോൾ നമ്മൾ കാണുന്ന ജയരാജനല്ല പണ്ടത്തെ ജയരാജൻ. അഘോരഘോര മൂർത്തിയായിരുന്നു. ഇത്രയും കാലമായിട്ടും ഈ മനുഷ്യൻ അരമണിക്കൂറെങ്കിലും രാഷ്ട്രീയം സംസാരിച്ചതായി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? വലതുപക്ഷ വ്യതിയാനം സംഭവിച്ച ഒരു മുതലാളി സ്നേഹി എന്നതിനപ്പുറം ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റുകാരന് വേണ്ട ഒരു യോഗ്യതയും ജയരാജന് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. തന്നാണ്ടത്തെ വിപണി മൂല്യമനുസരിച്ച് 75 വയസ്സുണ്ട് ഇ പി ജയരാജന്. കൺവീനർ സ്ഥാനം പോയതോടെ നിരാശ ബാധിച്ച ജയരാജൻ BJPയിലേക്ക് പോകാൻ ശോഭാ സുരേന്ദ്രനുമായി ചർച്ച നടത്തിയതായുള്ള ആരോപണവും ദല്ലാൾ നന്ദകുമാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും എല്ലാം പാർട്ടിയിൽ ജയരാജന്റെ വജ്രശോഭ കെടുത്തിക്കളഞ്ഞു. ഇൻഡിഗോ വിമാനത്തിൽ യാത്രാവിലക്ക് വന്നതോടെ ജയരാജൻ അവരെയും ബഹിഷ്കരിച്ചു. അതോടെ കമ്പനി തകരുമെന്ന് പ്രഖ്യാപിച്ചു. നിവൃത്തികെട്ട ജയരാജൻ 1.5 വർഷത്തിനു ശേഷം വീണ്ടും അതിൽ ചെന്ന് കയറി കമ്പനിയെ രക്ഷിച്ചു. ഒന്നുമറിയാത്ത പാവം ജയരാജനെ പിണറായി വിജയൻ പാപിയോടാണ് ഉപമിച്ചത്. അദ്ദേഹത്തിന് വേണ്ടത്ര ജാഗ്രത പലപ്പോഴും ഇല്ല എന്നും പരിഹസിച്ചു. ദാഹിച്ചു വലഞ്ഞ് നടന്നു പോവുകയായിരുന്ന BJP നേതാവ് ജാവദേക്കറെ ഫ്ളാറ്റിൽ വിളിച്ചു കയറ്റി ഒരു ഗ്ലാസ് ചായ കൊടുത്തതാണ് തെറ്റായിപ്പോയത്. പാപിക്കൊപ്പം കൂടിയാൽ ശിവനും പാപിയാകുമെന്നായിരുന്നു പിണറായിയുടെ ശൈലി പ്രയോഗം.
പക്ഷേ പിണറായി വിളിച്ചു വരുത്തി കേന്ദ്രമന്ത്രിയായ ഗഡ്കരിക്ക് വിരുന്ന് കൊടുത്താൽ പാപിയുമില്ല, ശിവനുമില്ല, ഉപമയുമില്ല, ഉൽപ്രേക്ഷയുമില്ല, പരിശുദ്ധനും ദിവ്യനും മാത്രം. ഇങ്ങനെയൊക്കെ സംഗ്രഹിക്കാവുന്ന ഒരു ജീവിതമാണ് ഈ ജയരാജൻ്റേത്. സ്വന്തം കാര്യം നോക്കിയ ശേഷം ബന്ധുക്കൾക്കായി എന്തും ചെയ്യും. ഗുണ്ടായിസവും ഭീഷണിയും സ്വഭാവ ഗുണങ്ങളാണ്. പണമുണ്ടാക്കാൻ ഏത് ബിസിനസ്സും ചെയ്യും. യാതൊരുവിധമായ പ്രകൃതിബോധവുമില്ല. കൂട്ടുകച്ചവടം നടത്തുന്ന കാര്യത്തിൽ പുള്ളിക്ക് BJP എന്നോ മുതലാളിമാരെന്നോ ഒരു ചിന്തയുമില്ല. അതാണ് വൈദേഹം റിസോർട്ട്. അധികാരത്തിൻ്റെ തേങ്ങയും പിണ്ണാക്കും എപ്പോഴും സ്വന്തമായി കയ്യിൽ വേണം. ഇതൊക്കെ അല്ലാതെ താങ്കൾ ഈ കേരള സമൂഹത്തിന് വേണ്ടി ചെയ്ത ത്യാഗങ്ങളൊന്ന് പറഞ്ഞു തരാമോ സഖാവേ? പിണറായിയുടെ ദാസനായി നടന്ന് പണ്ട് വെടികൊണ്ടത് മാത്രമാണ് ചോര കിനിഞ്ഞ ഒരേട്. പൊക്കുടൻ കണ്ടൽക്കാടുകൾക്കായി ഹോമിച്ച ജീവിതത്തിൻ്റെ കാൽ പങ്ക് ത്യാഗമെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിച്ച ജയരാജൻ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ടോ? 100% ഭാഷയോടും ജീവിതത്തോടും മമതയും കൂറുമുള്ളവർക്ക് മാത്രമേ ആത്മകഥ കൊണ്ട് സമൂഹത്തെയും വായനക്കാരെയും സ്പർശിക്കാൻ കഴിയൂ. ഇതൊന്നുമില്ലാത്ത മണ്ണൊലിച്ച വേര് മാത്രമാണ് ഇന്നത്തെ കമ്മ്യൂണിസം.